ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam മൂന്നാം ദശകം, Bhakti പ്രാർത്ഥന, ഏഴാം ശ്ലോകം. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമധ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ക്ലേശങ്ങൾ ഒഴിവാക്കി എന്റെ കാലുകളെ അവിടുത്തെ ക്ഷേത്രത്തിലെത്തുന്നതിനും കൈകളെ അവിടുത്തെ പൂജാവിധികൾ നിർവഹിക്കുന്നതിനും കണ്ണുകളെ അവിടുത്തെ രൂപം ദർശിക്കുന്നതിനും മൂക്കിനെ അവിടുത്തെ തൃപ്പാദത്തിൽ അർച്ചന ചെയ്യപ്പെട്ട തുളസിയുടെ വാസന നുകരുന്നതിനും കാതുകളെ അവിടത്തെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നതിനും പ്രാപ്തമാക്കി തീർക്കണമേ. എട്ടാം ശ്ലോകം. പ്രഭൂതാദിവ്യാധിപ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത്. ഉദഞ്ജദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഠാപരിഭവാൻ. അല്ലയോ ഭഗവാനെ, രോമാഞ്ചത്തോടെ സന്തോഷാശ്രുക്കളോടു കൂടിയവനായി ശമിപ്പിക്കാൻ വിഷമമുള്ള പീഡകളാലുള്ള വിഷമങ്ങളെ വിസ്മരിക്കത്തക്ക വിധം ആധിവ്യാധികളാൽ ഉലയ്ക്കപ്പെട്ട അടിയന്റെ ഹൃദയത്തിൽ അവിടുത്തെ സച്ചിദാനന്ദ സ്വരൂപം തെളിയണമേ. ഒൻപതാം ശ്ലോകം. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിതം അകീർത്തിസ്തേ മാ ഭൂദ്വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഝടിതി കുരു മാം കംസദമന.
അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയിൽ വിമുഖരായവർ പോലും സുഖിച്ചു കഴിയുന്നു. അവിടുത്തെ സ്നേഹിക്കുന്ന ഞാൻ ഏറെ പരിതാപപ്പെടുകയും ചെയ്യുന്നു. ഇതെന്താണ്? വരദായകനും കംസാന്തകനുമായ ഭഗവാനെ, അവിടത്തേക്ക് അപകീർത്തി ഉണ്ടാകരുതേ. അടിയന്റെ രോഗത്തിന് ശമനം വരുത്തി അടിയനെ അങ്ങയുടെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാക്കി തീർക്കണമേ. 10-ാം ശ്ലോകം. കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണാ യാവദുദിയാ അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. വരദായകനായ ഭഗവാനെ, വളരെ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? അവിടുത്തെ കാരുണ്യമുണ്ടാകുന്നതുവരെ അടിയന്റെ ആവലാതി പറച്ചിലുകൾ ഉപേക്ഷിച്ച് മുന്നിൽ സങ്കൽപ്പിതമായ തൃപ്പാദാരവിന്ദങ്ങളെ കഴിയും പോലെ നമസ്കാരം, സ്തോത്രം, പൂജ എന്നിവ ചെയ്ത് നാളുകൾ കഴിഞ്ഞുകൊള്ളാം. ഹരേ കൃഷ്ണ.